ഇവിടെ ഇവിടെ ചേട്ടൻ ഇവിടെ ഇവിടെ ഉണ്ട് പടിഞ്ഞാട്ട്.
ദേ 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 മതല് വീണ്, മതല് വീണ്, മതല് വീണ്, മതല് വീണ്.
ലൈവാണതൊക്കെ.
ചെല്ലാനം കണ്ണമാലി കം വാട്ടർ ടാങ്കിന്റെ പടിഞ്ഞാറ് വശമാണ്. ഇതെല്ലാം എൻ്റെ മുമ്പിലാണല്ലോ വീണത്. ആ പൊളിച്ചെട്, പൊളിച്ചെട്, പൊളിച്ചു മാറ്റി, പൊളിച്ചു മാറ്റി, പൊളിച്ചു മാറ്റി. അയ്യോ എൻ്റെ അമ്മോ. ഏ ഏ പേടിക്കല്ലേ, പേടിക്കല്ലേ, പേടിക്കണ്ട, പേടിക്കണ്ട. ഓ ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി, ദേ നേർച്ചപ്പെട്ടി ഒഴുകി വന്നി. ഏ അതാരെങ്കിലും പിടിച്ചോ. ദേ നേർച്ചപ്പെട്ടി. ഏ ബോൾ. ആ സെന്റ് ജൂഡ് ചാപ്പലിന്റെ നേർച്ചപ്പെട്ടിയാണ് ആ ഒഴുകിപ്പോയത്. സെന്റ് ജൂഡ് ചാപ്പലിൽ നിന്ന് ഒഴുകിപ്പോയ കർത്താവിൻ്റെ രൂപം എടുത്തുകൊണ്ട് പോവുകയാണ്. നേർച്ചപ്പെട്ടിയാണ് ഒഴുകിപ്പോയത് പിടിച്ച് എടുക്കുന്നത്.